വാടി കേറാ വാ.
അപ്പം ഞങ്ങൾ വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ
മാ.
ഗൈസ്, ഇവിടെ വീടിൻ്റെ അടുത്ത പാടത്ത് വരമ്പ് ഇടാൻ വേണ്ടിയിട്ട് ഹിറ്റാച്ചി വന്നാട്ടോ. ഒന്നും ചെയ്യരുതുണ്ടോ, വെറുതെ കയറിയിരുന്നാൽ മതി. അപ്പോൾ വാവയ്ക്ക് മാളുവിനൊരാഗ്രഹം അതിൽ കയറിയിരിക്കാൻ.
ആ, അത്
കിളക്കാൻ പാടില്ല, അവിടെ അങ്ങനെ വെച്ചാൽ മതി, തൊട്ടാൽ മതി.
അയ്യോ.
മാള് വരുന്നുണ്ടോ?
ആവും.
കണ്ടോ, കണ്ടങ്ങൾ കിളയ്ക്കാൻ, കണ്ടങ്ങൾ പാടം, മറ്റതൊക്കെ പാടത്തൊക്കെ നമ്മളെല്ലാവരും കൈക്കോട്ട് കൊണ്ട് കിളച്ചിട്ടൊക്കെ അല്ലേ വരമ്പൊക്കെ വെക്കുക. ഇപ്പം ടെക്നോളജി അല്ലേ, ഇപ്പം എല്ലാം മാറിയല്ലോ. അപ്പോൾ രണ്ടുപേരുടെയും ആഗ്രഹം അങ്ങോട്ട് തീർത്ത് കൊടുത്തതാണ് കേട്ടോ.
ആരെങ്കിലും ഉണ്ടോ?
ഹായ് ബ്രീ.
ഹായ് ഹായ്, ഒരു പുതിയ ചെടി. അവിടെ.